എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും വിശ്വസിക്കുന്ന ആളുകളും വിദ്യാനികേതൻ സ്കൂളുകളിൽ പഠിക്കുന്നുണ്ട്. നമ്മളെ അവിടെ പഠിപ്പിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും പ്രഥമമായിട്ട് അമ്മയെ നമ്മൾ ബഹുമാനിക്കണം, ശേഷം അച്ഛനെ നമ്മൾ ബഹുമാനിക്കണം, ഗുരുവിനെ ബഹുമാനിക്കണം, ശേഷമേ നമുക്ക് ദൈവം വരുള്ളൂ എന്ന് തന്നെയാണ് അവിടെ പഠിപ്പിക്കുന്നത്. അതൊരു സംസ്കാരത്തിന്റെ ഭാഗമാണ്. ആ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് കുട്ടികൾ അവരുടെ അധ്യാപകരെ അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും പ്രധാന അധ്യാപകന്റെ കാലിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതിനകത്തേക്ക് കുറച്ച് പൂ ഇട്ടു എന്ന് വെച്ചാൽ അതുകൊണ്ട് ആ കുട്ടികൾക്ക് എന്താ നഷ്ടപ്പെടാനുള്ളത്? അങ്ങനെ അറിഞ്ഞു വളരുന്ന കുട്ടികൾ അല്ലെങ്കിൽ ഗുരുക്കന്മാരുടെ വില അറിഞ്ഞു വരുന്ന കുട്ടികൾ ഭാവിയിൽ ഒരിക്കലും പി എം ആർഷോയെ പോലെ ആർഷോയെ പോലെ സ്വന്തം കൂടെ പഠിക്കുന്ന സഹപാഠിയുടെ വയറ്റി ചവിട്ടിയിട്ട് നിനക്ക് തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കി തരും എന്ന് പറയാൻ ഞങ്ങളുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ആരും തയ്യാറാവില്ല. അല്ലെങ്കിൽ അധ്യാപകർക്ക് കുഴിമാടം ഉണ്ടാക്കാനും അല്ലെങ്കിൽ അധ്യാപകരെ ഇല്ലാണ്ടാക്കാനും അധ്യാപകർക്കെതിരെ സ്റ്റേറ്റ്മെന്റുകൾ ഇറക്കാനും വി സിയെ തടയാനും അധ്യാപകരെ കൊല്ലാനും അധ്യാപകരുടെ കൈ വെട്ടാനും കാല് വെട്ടാനും ഒന്നും ഒരിക്കലും ഞങ്ങളുടെ കുട്ടികൾ പോവില്ല.